അസ്സലാമു അലൈക്കും. മുതഅല്ലിമീങ്ങൾ മറ്റും കേൾക്കാൻ വേണ്ടി നമ്മൾ പറഞ്ഞല്ലോ, പാപങ്ങള് കട്ടി എത്ര ഉണ്ട്, അതിന്റെ സ്ഥാനം എത്ര എന്ന് പറഞ്ഞത് അതല്ല നമ്മളെ വിഷയം. ബഹുമാനപ്പെട്ട മുഹമ്മദ് ബിൻ കാബിൽ ഖുറദി റളിയല്ലാഹു തആല റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, കാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലൽ മിമ്പരി, അള്ളാഹുവിന്റെ റസൂല് മിമ്പർമേൽ കയറി നിന്നു. ഫഖബള കഫഹുൽ യുംന, എന്നിട്ട് വലത്തെ മുൻകൈ മുത്തുനബി ഇങ്ങനെ കൂട്ടിപ്പിടിച്ച്. എന്നിട്ട് സുമ്മ ഖാല, മുത്തുനബി പറയാ, കിതാബുൻ കതബല്ലാഹു തആല ഫീഹി അഹ്ലൽ ജന്നത്തി ബി അസ്മാഇഹിം വ അൻസാബിഹിം. എന്റെ കൈയിൻ്റെ ഉള്ളിലുള്ളത് ഒരു ലെറ്ററാ, ഒരു കത്താ, ഒരു പേപ്പറാ. ആ പേപ്പറിൽ അള്ളാഹു തആല സ്വർഗക്കാരെ മുഴുവൻ പേരും എഴുതിയിട്ടുണ്ട്, അവരെ തറവാടും അവരെ വാപ്പാന്റെ പേരൊക്കെ. വലാ യുസാദു ഫീഹിം, ഓരോ കൂട്ടിന് പിന്നെ അതിലെ കൂട്ടപ്പെടൂല. വലാ യുൻഖസു, അത് നിർത്തിയും കീഴ്ക്കപ്പെടില്ല. എന്നിട്ട് മുത്തുനബി പറയാ, വലയാമലന്ന അഹ്ലു സആദത്തി, ചില സമയത്ത് സ്വർഗക്കാർ പ്രവർത്തിക്കും, ബി അമലി അഹ്ലി ശഖാഇ, നരകക്കാര് പ്രവർത്തി പ്രവർത്തിക്കും. എന്നിട്ട് ഹത്താ യുഖാല പറയപ്പെടും, ബി അന്നഹും മിൻഹും ബൽഹും, ഈ സ്വർഗക്കാരുണ്ടല്ലോ ഇവര് നരകക്കാർ അതേ മാതിരിയാണ്, വെറും നരകക്കാർ തന്നെയാണ് നമ്മൾ അഭിപ്രായം പറയും. അമ്മാതിരി പ്രവൃത്തിയാണ്, ചീത്ത തന്നെ ചെയ്യാം. സുമ്മ യസ്തൻഖിദുഹുമുല്ലാഹു തആല ബിഖളാഇഹി, അല്ലാഹു തആല അവരെ അവന്റെ വിധി കൊണ്ട് രക്ഷപ്പെടുത്തും. മിനശ്ശഖാഇ, കേടികളിൽ നിന്നിട്ട്, ഇല സഅദത്തി, വിജയത്തിലേക്ക്, മോശത്തിൽ നിന്ന് വിജയത്തിലേക്ക്, ഖബല മൗത്തി, മരണത്തിന് മുമ്പ്. വലോബി ഫുവാഖിനാക്കത്തിൻ, ഒരൊട്ടകത്തിനെ കുടിപ്പിച്ച് കറക്കുന്ന ടൈം ഏ ഉള്ളൂ മരണത്തിന് മുമ്പ്. ആ സമയത്തേക്ക് അള്ളാഹു തആല എന്താക്കി അവരെ രക്ഷപ്പെടുത്തുക. അപ്പൊ അള്ളാഹു തആലാണ് തീരുമാനിക്കുന്ന, പ്രവൃത്തി കൊണ്ടല്ലാണ്. എന്നിട്ട് പറഞ്ഞു, വലയാമലന്ന അഹ്ലുശ്ശഖാഇ ബിഅമലി സആദത്തി, നരകത്തിലേക്ക് സൃഷ്ടിക്കപ്പെട്ട ആളുകൾ സ്വർഗക്കാരുടെ പ്രവൃത്തി പ്രവർത്തിക്കുന്ന കാണാം. മത്തായി ഖാല കഅന്നഹും മിന്നും ബൽഹും, ഇവര് സ്വർഗക്കാർ തന്നെയാണ്, അല്ല ഇവർ നരകക്കാർ തന്നെയാണ്, സ്വർഗക്കാരല്ല, നരകത്തിൽപ്പെട്ടവരാണെന്ന് അഭിപ്രായം പറയും. പക്ഷേ വല യസ്തഖ്രിജന്നഹുമുല്ലാഹു തആല മിന്നും, അള്ളാഹ് അവരിൽ നിന്നിട്ട് പുറപ്പെടുവിക്കുന്നു. സുമ്മ യസ്തഖ്രിജന്നഹുമുല്ലാഹു ഖബ്ല മൗതി വലൗ ബിഫുവാഖിനാഖത്തിൻ, കണ്ടോ, ഒട്ടകത്തിനെ കുടിപ്പിച്ച് കറക്കുന്ന ടൈമേ ഉള്ളൂ മരിക്കാൻ. ആ ടൈമിൽ വെച്ചിട്ട് അവരെന്താക്കും, സ്വർഗക്കാരെ പ്രവൃത്തിയൊക്കെ പ്രവർത്തിക്കും. അപ്പോൾ അതുകൊണ്ട് എന്തില്ല, അള്ളാഹു തആല രക്ഷപ്പെടുത്തുകയും ചെയ്യും. അപ്പൊ അസ്സഈദു മൻ സഈദ ബിഖളാഇല്ല, അള്ളാന്റെ വിധി കൊണ്ട് വിജയിച്ചവനാ വിജയിച്ചവൻ, പ്രവൃത്തി കൊണ്ട് വിജയിക്കൂല, പരാജയപ്പെടുകയില്ല. അള്ളാഹു എഴുതിയത് എങ്ങനെയോ ആ നിലക്കാണ് ആ വിധി നമ്മൾ തീരുമാനം വരിക, അതിനനുസരിച്ച് പ്രവൃത്തികളൊന്നുമല്ല. അള്ളാഹു നമ്മൾ അവസാനം നന്നാക്കട്ടെ. എന്നിട്ട് മറ്റൊരു ഹദീസിൽ കാണാൻ, ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു തആല റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ, മുത്തനബി പറയാ, മസലി വ മസലുക്കും, എന്റെയും നിങ്ങളെ ഉദാഹരണം ഉമ്മത്തികളെ, ഞാനും നിങ്ങളും എങ്ങനെയാണെന്നറിയും. ക മസലി റജുലിൻ ഔഖദ നാറൻ, നമ്മളൊരു മാതിരിയാണ്, ഒരു മനുഷ്യന്റെ മാതിരി. എന്താ, അയാൾ ഒരുപാട് തീ കത്തിച്ച്, ഇപ്പൊ മഴക്കാലാണ്. ഫജാഅൽ ഫറാസു യതഹാഫത്ന ഫിഹ, അങ്ങനെ ചെറിയ പാറ്റകളുണ്ടല്ലോ ഈ നമ്മൾ മഴക്കാലത്ത് മണ്ണിൽ നിന്ന് ഭൂമിയിൽ നിന്ന് പൊടിയുന്ന ആ പാറ്റകൾ വന്നിട്ടുണ്ടാക്കി ഇങ്ങനെ ചുറ്റും ഈ തീന്റെ ചുറ്റും ഇങ്ങനെ വന്ന് തീയിൽ വീണ് അതിൽ പോയി വീഴുക, അതിൽ ചത്തുപോവുക. അതേ മാതിരിയാണ് നിങ്ങളും ഞാൻ തമ്മിലുള്ള ബന്ധം. എന്താ, ഫഅന അംനഉകും മിൻ അൻ തഖറൂ ഫിന്നാരി, നിങ്ങൾ നരകത്തിലേക്ക് കടക്കലിനെ അതിലേക്ക് നിങ്ങൾ എത്തിപ്പോവലിനെ ഞാൻ നിങ്ങളെ തടയുന്നു, നല്ല ചെയ്യണം ചീത്ത ചെയ്യരുതെന്ന് പറഞ്ഞിട്ട്. യനി അൻഹാക്കും മിൻ അനി ദുനൂബി വൽ ഇസ്യാനി, അള്ളാഹുവിന്റെ പാപങ്ങളും അള്ളാഹുവിന്റെ എതിരുകളും ചെയ്യരുത് എന്ന് ഞാൻ നിങ്ങൾ എന്താക്കുന്ന നിങ്ങൾ തടയുന്നുണ്ട്. പക്ഷേ ഫൈന ദുനൂബ, പാപങ്ങൾ തുൽഖീ സ്വാഹിബഹാ ഫിന്നാർ, ആ പാപം ചെയ്യുന്നവരെ അവൻ ആ പാപം നരകത്തിലേക്കാണ് തള്ളിയിടുക. വയുഖാലു, പറയപ്പെടുന്നുണ്ട്, ഖുബിലത്ത് തൗബത്തു ആദം അലൈഹി സ്വലാത്തു വസ്സലാം ബി ഖംസി ഖിസാലിൻ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ തൗബ അല്ലാഹു തആല സ്വീകരിച്ചു അഞ്ച് കാര്യം ചെയ്തപ്പോൾ. വലം തുഖ്ബൽ തൗബത്ത് ഇബ്ലീസ് ലഅനഹുല്ലാഹി ഖംസി ഖിസാലിൻ, ഈ അഞ്ച് കാര്യങ്ങൾ തന്നെ ആരിലല്ല, ഇബ്ലീസിലില്ല, ഓന്റെ തൗബ സ്വീകരിച്ചില്ല. അല്ലാഹു തആല ഇബ്ലീസിന്റെ തൗബ സ്വീകരിച്ചില്ല, ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ തൗബ അല്ലാഹു സ്വീകരിച്ചു അഞ്ച് കാര്യം ചെയ്തിട്ട്, മറ്റേ അഞ്ച് ഇല്ലാത്തതുകൊണ്ടാണ്. എന്താ അഞ്ച് കാര്യങ്ങൾ? ആദമു അഖറ അലാ നഫ്സിഹി ബിദ്ദംബി, ആദം നബി ഓ ഞാൻ പാപം ചെയ്തു പോയി എന്ന് ഒരു സമ്മതിക്കൽ ആര് ചെയ്ത്? ആദം നബി ചെയ്ത്. വനദിമ അലൈഹി, അതുമേൽ ദുഃഖിച്ചു. വലാമ നഫ്സു, സ്വന്തം ശരീരത്തെ കുറ്റപ്പെടുത്തി. വാസ്റാ ബിത്തൗബത്തി, എന്നിട്ട് തൗബ വേഗം ചെയ്ത്. വലം യഖനത്ത് മിൻ റഹ്മത്തില്ലാ, അള്ളാഹു തആല പൊറുക്കൂല എന്നുള്ള പ്രതീക്ഷ ഉണ്ടായില്ല, പൊറുക്കും തന്നെ വിചാരിച്ചു. അതൊക്കെ ഈ അഞ്ചും അങ്ങോട്ട് ചെയ്തപ്പോ എന്താക്കിയെന്നറിയോ? അള്ളാഹു തആല ആദം നബിന്റെ തൗബ സ്വീകരിച്ചു. വ ഇബ്ലീസു ലഅനഹുല്ലാ, ഇബ്ലീസിന്റെ സ്ഥിതി അറിയോ? ലം യുഖിറ അലാ നഫ്സിഹി, അവൻ അവൻ ചെയ്ത കുറ്റം അവൻ ചെയ്തത് കുറ്റമാണെന്ന് അവൻ സമ്മതിക്കുന്നില്ല. വലം യന്തം നദിമ യന്തം വലം യന്തം അലൈഹി, അതിന് മേൽ അവൻ ദുഃഖിച്ചതുമില്ല. വലം യലിം നഫ്സ, അവൻ അവൻ ശരീരത്തെ കുറ്റപ്പെടുത്തിയതുമില്ല. വലം യുസ്രി ബി തൗബത്തി, തൗബയിലെ ഉളരിയതുമില്ല. വഖനത മിൻ റഹ്മത്തില്ലാ, അല്ലാഹു തആല അവനെ പൊറുക്കൂല എന്ന് ഉറപ്പവൻ ഉറപ്പിക്കുകയും ചെയ്ത് പുറത്തേക്കാന്ന് വിചാരിച്ചില്ല. അപ്പൊ ഇതുകൊണ്ടാണ് ഈ അഞ്ച് കാലം ഇല്ലാത്തത് കൊണ്ട് ഇബ്ലീസിന്റെ തൗബ സ്വീകരിച്ചില്ല. അഞ്ച് കാലം ഉള്ളതുകൊണ്ട് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ തൗബ അല്ലാഹു സ്വീകരിച്ചു. ഫമൻ കാന ഹാലുഹു മിത്ല ഹാലി ആദമ ഖുബിലത്ത് തൗബത്തു. അപ്പൊ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സ്വഭാവം നമുക്കെങ്കിൽ നമ്മൾ തൗബ സ്വീകരിക്കും. ഫമൻ കാന ഹാലുഹു മിത്ല ഹാലി ഇബ്ലീസ, നമ്മളെ സ്വഭാവം ഇബ്ലീസിന്റെ അവസ്ഥയാണെങ്കിൽ ലം തുഖ്ബൽ തൗബ സ്വീകരിക്കപ്പെടില്ല. അപ്പൊ അതുകൊണ്ട് തൗബന്റെ പാപങ്ങൾ സമ്മതിക്കണ്ടേ, അള്ളാഹിലേക്ക് ദുഃഖിച്ച് ഖേദിച്ച് മടങ്ങേണ്ട സമയമാണ്, വിലപ്പെട്ട സമയമാണ് കൊല്ലത്തിലെ റമളാൻ മാസം. അതിൽ പ്രത്യേകിച്ച് അവസാനത്തെ 10, അതിൽ പ്രത്യേകിച്ച് ലൈലത്തുൽ ഖദ്ർ. അപ്പൊ അത് സർവ്വ മുഅ്മിനീങ്ങളും സ്വദേശികളും വിദേശികളും എല്ലാവരും അക്കാര്യത്തിൽ ജാഗ്രത പാലിച്ചുകൊണ്ട് എല്ലാവരും അള്ളാഹുലേക്ക് ദുഃഖിച്ച് മടങ്ങി പാപങ്ങൾ പൊറുപ്പിച്ച് അള്ളാഹുവിന്റെ സ്വർഗം സമ്പാദിക്കുന്ന മുത്തഖീങ്ങൾ പെടണം. റബ്ബേ, ഞങ്ങൾക്ക് നീ അത്തരം ആളുകളെ പെടുത്തണേ റഹ്മാനെ, ഞങ്ങളെ പരാജയപ്പെടുത്തല്ലേ റഹ്മാനെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും.